അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. രാമേശ്വരത്ത് നിന്ന് പോലീസ് ഓഫീസേഴ്സ് വന്നു പോയതിനു ശേഷം നീന ടീച്ചറമ്മയുടെ വീട്ടിലെത്തുന്നതാണ് കാണിക്കുന്നത്. വീണ നീനയോട് രാമേശ്വരത്ത് നിന്ന് രണ്ട് പോലീസുകാരാ വന്നത് എന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്നതെന്ന് എനിക്കറിയാം. ടീച്ചറമ്മ പോയി, അതൊരു റിയാലിറ്റിയാ. നിന്റെ ചേട്ടനും CI സാറും പോയി ബോഡി ഐഡന്റിഫൈ ചെയ്തല്ലേ കൊണ്ടുവന്നേ. നീ വെറുതെ വേറൊന്നും ആലോചിച്ച് പ്രതീക്ഷിക്കല്ലേ. ഇപ്പോൾ നമുക്കുള്ള ബോധ്യങ്ങളാ നമ്മുടെ സത്യം. മനസ്സ് സാധ്യമായതിനും അപ്പുറം കൊതിക്കുമ്പോഴാ നീ പലതും ആഗ്രഹിക്കുന്നത്. അങ്ങനൊന്നും ചിന്തിക്കല്ലേ, പിന്നെ നിനക്കതിന് വലിയ വിഷമമാവും, താങ്ങാൻ പറ്റില്ല എന്ന് നീന പറയുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ അമ്മ പോയതല്ലേ. നമ്മളന്ന് അമ്മയെ നിർബന്ധിച്ച് മരണത്തിലേക്ക് കയറ്റിവിട്ട പോലെയാ എനിക്ക് തോന്നുന്നത്. അന്ന് അമ്മ പോകുന്നില്ലെന്ന് പറഞ്ഞതല്ലേടി, നീ ഓർക്കുന്നില്ലേ എന്ന് വീണ ചോദിക്കുമ്പോൾ ശരിയാ, പക്ഷേ അങ്ങനൊന്നും ചിന്തിക്കണ്ട, എനിക്കെന്തോ നല്ല പേടി തോന്നാ നിന്നെ ആലോചിച്ചിട്ടെന്ന് നീന പറയുക. അമ്മ എൻ്റെ ചുറ്റിലും എവിടെയോ ഉണ്ടെന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ എപ്പോഴുമുണ്ട്. ഞാൻ അമ്മയെ സ്വപ്നം കാണാത്ത ദിവസങ്ങളില്ല. അമ്മ എവിടെയോ ഒറ്റപ്പെട്ട് ബോധമില്ലാതെ കിടക്കുന്നതൊക്കെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട് എന്ന് വീണ പറയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ പ്രതീക്ഷകളാണല്ലോ സ്വപ്നങ്ങളായി വരുന്നത്. അതിനെയൊക്കെ നീ അങ്ങനെയേ കാണാവൂ, അല്ലെങ്കിൽ നീ ആകെ കുഴപ്പത്തിലാകുമെന്ന് നീന പറയാ. എൻ്റെ അമ്മ ഒപ്പമില്ലാത്ത ജീവിതത്തേക്കാൾ എന്തു കുഴപ്പം പിടിച്ചതാ എൻ്റെ ഉള്ളിലുള്ളത് എന്ന് കരഞ്ഞുകൊണ്ട് വീണ പറയാ. നീ കൂളാവ്, ഇപ്പോൾ ടീച്ചറമ്മയുടെ കമ്പാഷനേറ്റ് അപ്പോയിൻമെൻറ്റ് നിനക്ക് കിട്ടും. നീ ആ കാര്യങ്ങളൊക്കെ ആലോചിക്ക്. ആ ജോലി വാങ്ങി ഞാൻ അമ്മയെ മറന്ന് ജീവിക്കണോ? അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? ടീച്ചറമ്മ മടങ്ങി വരുമെന്നൊക്കെ നീ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നിന്നെ അത് മാനസികമായി ബാധിക്കും. ആ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചേ എന്ന് നീന പറയുമ്പോൾ അമ്മ പോയത് നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഉൾക്കൊള്ളാനായിരിക്കും. എനിക്കിപ്പോഴും കഴിയുന്നില്ല അതാ എന്ന് വീണ പറയുമ്പോൾ ടീച്ചറില്ലാത്തത് നിന്നെപ്പോലെ എന്നെയും ബാധിച്ചിട്ടില്ലേ? നീ ഒന്ന് ആലോചിച്ചു നോക്ക്. അത്രയ്ക്ക് നന്ദിയില്ലാത്ത സ്മരണയില്ലാത്ത ഒരാളാണോ നിന്റെ ഈ കൂട്ടുകാരി? നമ്മളായി ഓരോന്ന് ചിന്തിച്ച് ഡിപ്രഷനിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ടീച്ചറമ്മ മടങ്ങി വരുമെന്നൊക്കെ കരുതുന്നതിലെ അബദ്ധം മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത് എന്ന് നീന പറയുമ്പോൾ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ എന്തെങ്കിലും ഒരു പ്രതീക്ഷ വേണ്ടേ? അതൊക്കെ ഉണ്ടാവും, നീ സമാധാനമായിരിക്കെ. പോലീസുകാർ വന്നത് അവരുടെ യൂഷ്വൽ പ്രൊസീജിയറായിട്ട് മാത്രം കണ്ടാൽ മതി. ഓരോന്ന് ചിന്തിച്ച് നീ മനക്കോട്ട കെട്ടരുത്. വെറുതെ കെട്ടിപ്പൊക്കുന്ന പ്രതീക്ഷകളിൽ നിന്ന് വിഷാദത്തിലേക്ക് പോകുന്നത് കാണാൻ എനിക്ക് വയ്യ. നീ ശ്രദ്ധിക്കണം എന്ന് നീന പറയുമ്പോഴേക്കും മിഥുൻ സാറിൻ്റെ കോൾ വരിക. ഞാൻ ടീച്ചറമ്മയുടെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞ് നീന കോൾ വയ്ക്കുക. മിഥുൻ സാർ ഇപ്പോൾ വരും, റിലാക്സ്ഡ് ആയിരിക്കേ എന്ന് നീന പറഞ്ഞിട്ടും വീണ കരഞ്ഞുകൊണ്ടിരിക്കുക. സന്ധ്യയാവുമ്പോൾ വീണ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, അമ്മ എവിടെയോ മറച്ച് നീ കളിക്കുന്ന ഈ കള്ളക്കളി കുസൃതിയാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിപ്പോഴും ഇഷ്ടം. അമ്മ എൻ്റെ അടുത്ത് മടങ്ങി വരുന്നത് എനിക്ക് ഡിപ്രഷൻ ഉണ്ടാക്കുന്ന ചിന്തയാണെന്നാണ് നീന പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ വിഷാദത്തിൽ തന്നെ ജീവിക്കാനാണ് ഏറ്റവും ഇഷ്ടം. നിൻ്റെ പട്ടുചെലിയുടെ മറവിൽ നിന്ന് ഒരിക്കൽ എൻ്റെ അമ്മയെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് ഭ്രാന്താണെങ്കിൽ ആ ഭ്രാന്തിൽ വേണമെനിക്ക് ജീവിക്കാൻ. എന്നെ ഒറ്റയ്ക്കാക്കല്ലേ കണ്ണാ, എന്നെ ഒറ്റയ്ക്കാക്കല്ലേ കണ്ണാ ഭഗവാനേന്ന് പറഞ്ഞ് തല കണ്ണൻ്റെ കാൽക്കൽ വെച്ച് കരയാ വീണ.
പിന്നീട് കാണിക്കുന്നത് സന്തോഷിൻ്റെ വീട്ടുകാർ സന്തോഷിന് കല്യാണ പെണ്ണിനെ നോക്കുന്ന തിരക്കിലാ. അമ്മയും അച്ഛനും ഏട്ടനും കൂടി ഏട്ടത്തിയുടെ ഫോണിലേക്ക് ബ്രോക്കർ അയച്ചു കൊടുത്ത ഫോട്ടോ നോക്കാം. ഏതാ പറ്റുന്നതെന്ന് സന്തോഷിനോട് പോയി ചോദിക്കാൻ പറയാ ഏട്ടൻ. സന്തോഷ് അവിടെ റൂമിലിരുന്ന് പഠിക്കുമ്പോൾ ചേച്ചി വന്ന് എടാ ഇതിലേതാ മനസ്സിന് പിടിച്ചേന്ന് പറ എന്ന് പറഞ്ഞ് മൊബൈൽ കാണിക്കുക. സന്തോഷ് അത് നോക്കാതിരിക്കുമ്പോൾ എടാ ഇത് പങ്കുണ്ണിയേട്ടൻ കാണിച്ച പെൺപിള്ളേരാ, പറ്റുന്നത് നോക്ക് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ നോക്കണ്ട, സമയമാവുമ്പോൾ ഞാൻ പറഞ്ഞോളാം എന്നവൻ പറയാ. ഇതൊന്നും ഇഷ്ടാവില്ലെങ്കിൽ ഏത് ടൈപ്പ് പെണ്ണ് വേണമെന്ന് നീ പറ, എങ്ങനത്തെ പെണ്ണിനെയും തൽക്കാലം എനിക്ക് വേണ്ട എന്ന് സന്തോഷ് പറയുമ്പോൾ അതെന്താടാ സന്തോഷേ അങ്ങനൊരു വർത്താനം, നിനക്കാരേലും ഇഷ്ടമുണ്ടോ എന്ന് ചേട്ടത്തി ചോദിക്കുക. സന്തോഷ് നാണിച്ച് തലകുനിച്ചിരിക്കുക. അങ്ങനൊന്നുമില്ല ഏടത്തി, നീ നിന്ന് ചിണുങ്ങാതെ കാര്യം പറ, അതൊക്കെ പിന്നീട് പറയാന്ന് പറഞ്ഞ് സന്തോഷ് കസേരയിൽ നിന്ന് എണീറ്റ് പോയി കട്ടിലിലിരിക്കുക. നീയേ കൂടുതൽ ചിണുങ്ങണ്ട, കാര്യം പറ. നമ്മുടെ മരിച്ചുപോയ സരസ്വതി ടീച്ചറില്ലേ, ടീച്ചറുടെ ഇളയ മകൾ വീണയെ എനിക്കിഷ്ടാ. നീ കൊള്ളാലോടാ സന്തോഷേ, ഞങ്ങൾ നോക്കുമ്പോൾ നീ പുസ്തകവും ലൈബ്രറിയുമായിട്ട് നടക്കും. ഇതിനിടയിൽ നീ എന്നാടാ ഈ പെണ്ണിനെ കണ്ടേ, പെണ്ണിൻ്റെ ഫോട്ടോ ഉണ്ടോ എന്ന് ചേച്ചി ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലില്ല, ഓൺലൈനിൽ നിന്ന് എടുക്കാം എന്ന് പറഞ്ഞ് ഫോൺ നോക്കുമ്പോൾ അവൾ സന്തോഷത്തോടെ വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തിരിക്കുക. അവൻ ഫോട്ടോ കാണിക്കുക. അത് നോക്കി അവൾ സ്റ്റൈലൊന്നും ഇല്ലാത്തൊരു പെണ്ണാണെന്ന് എനിക്ക് തോന്നി, വീട്ടിൽ പറയട്ടെ? യോ ഇപ്പോൾ വേണ്ട, പിന്നെ പറയാം, അതൊന്നും ശരിയാവില്ല. അമ്മ പങ്കുണ്ണിയേട്ടനോട് പറഞ്ഞ് പെണ്ണ് നോക്കാൻ തുടങ്ങി. അമ്മ ഉടനെ അതിൽ നിന്നൊന്ന് ഉറപ്പിക്കും. അവസാനം അയ്യോ കിയ്യോ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഞാനിപ്പോൾ കാര്യം വീട്ടിൽ അവതരിപ്പിക്കാം എന്ന് ചേച്ചി പറയുമ്പോൾ ഇപ്പോൾ വേണോ എന്ന് സന്തോഷ് ചോദിക്കുക. വേണം. അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതാ കൊച്ചിനറിയോ? മനസ്സിലായിട്ടുണ്ട്, ഉണ്ടാവും എന്ന് സന്തോഷ് പറയുമ്പോൾ എന്താ സന്തോഷം ഇത് എന്ന് ചോദിക്കുമ്പോൾ വീണയ്ക്ക് ഇഷ്ടാവും, വിവാഹക്കാര്യം ഞാൻ സരസ്വതി ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട് എന്ന് സന്തോഷ് പറയുമ്പോൾ നിനക്ക് ഇത്രയും ധൈര്യമൊക്കെ ഉണ്ടോടാ എന്ന് ചേച്ചി ചോദിക്കുക. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അന്നേരം ജോലി ശരിയായിട്ട് നോക്കാന്നാ ടീച്ചർ പറഞ്ഞത്. എന്നിട്ട് ജോലിയായിട്ട് നീ പറഞ്ഞില്ലേ? ഓ ഞാൻ വിളിച്ചിരുന്നു, ടീച്ചർ വീണയോട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞതാ. ടീച്ചർ ടൂർ പോയ സമയത്താ ഞാൻ വിളിക്കുന്നത്. ആ രാത്രി ടീച്ചർ മിസ്സായതും ബോഡി കിട്ടുന്നതുമൊക്കെ. അപ്പോൾ നേരെ ചൊവ്വേ ആ പെൺകൊച്ചിന് അറിയാൻ വഴിയില്ല. ജോലി കിട്ടിയെന്ന് നീ ടീച്ചറുടെ വീട്ടിലേക്കല്ലേ പോയത്, അന്ന് നീ കൊച്ചിനെ കണ്ടോ എന്ന് ചേച്ചി ചോദിക്കുമ്പോൾ കണ്ടു, ജോയിൻ ചെയ്ത കാര്യവും പറഞ്ഞു, അല്ലാതൊന്നും പറഞ്ഞില്ലേ? ടീച്ചർ ഇല്ലാത്തത് ഓവർകം ചെയ്യണമെന്ന് പറഞ്ഞു. ആ അത് ഓവർകം ചെയ്ത് ആ കൊച്ച് വേറെ ആരെങ്കിലും കെട്ടിപ്പോവും, അതുകൊണ്ട് കാര്യം ഇപ്പം തന്നെ വീട്ടിൽ പറയണം. അയ്യോ വേണ്ട എന്ന് സന്തോഷ് പറയുമ്പോൾ വേണം, നീ ഇങ്ങോട്ട് വന്നേ, വരാൻ എന്ന് പറഞ്ഞ് സന്തോഷിൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോവാ ചേച്ചി. വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് സന്തോഷിനെ ഒരു ചുമരിൻ്റെ മറവിൽ നിർത്തിയിട്ട് നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഊഞ്ഞാലിൽ പിടിച്ച് സന്തോഷിനെ കാണത്തക്ക വിധത്തിൽ നിന്ന് അമ്മേ, സന്തോഷിനെ പെണ്ണിന്റെ പടമൊക്കെ കാണിച്ചു, പക്ഷേ അവന് വേറൊരു ഇഷ്ടമുണ്ടെന്ന് പറയാ. ഇത് കേട്ട് സന്തോഷ് കണ്ണിറുക്കി അടയ്ക്കുക. സന്തോഷിനോ എന്ന് അമ്മ അമ്പരപ്പോടെ ചോദിക്കുക. മരിച്ചുപോയ സരസ്വതി ടീച്ചറുടെ ഇളയ മോളില്ലേ വീണ എന്ന് ചേച്ചി പറയുമ്പോൾ അവിടെയല്ലേ ജോലി കിട്ടി പൂവിട്ട് തൊഴാൻ പോയത്, കൊള്ളാം എന്ന് അമ്മ പറയുമ്പോൾ സന്തോഷിനെ ഇഷ്ടാണേൽ നമുക്കത് നോക്കിക്കൂടെ എന്ന് അച്ഛൻ പറയുക. പെണ്ണിന് സർക്കാർ ജോലിയുണ്ടോ എന്ന് അമ്മ ചോദിക്കുക. ഈ അമ്മ എന്ന് സന്തോഷ് മെല്ലെ പറയുക. BEd കഴിഞ്ഞു, ഇപ്പോൾ ജോലി ആയിട്ടില്ല, ഉടനെ കിട്ടും എന്ന് സന്തോഷ് പറയുമ്പോൾ ചേച്ചി ഇത് അമ്മയോട് പറയുന്നുണ്ട്. അതിനെന്തെങ്കിലും ഉറപ്പുണ്ടോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ സരസ്വതി ടീച്ചറുടെ ജോലി വീണയ്ക്ക് കിട്ടുമെന്ന് സന്തോഷ് പറയാ. വീണ ഇളയതല്ലേ എന്ന് ചേച്ചി ചോദിക്കുമ്പോൾ ചേച്ചിയും ചേട്ടനും ഡിക്ലറേഷൻ കൊടുക്കും, ആ ജോലി ഉറപ്പാ എന്ന് സന്തോഷ് മെല്ലെ പറയാ. ടീച്ചറുടെ ആശ്രിത നിയമനം ആ കുട്ടിക്കാ കിട്ടുമെന്ന്. ഇതൊക്കെ ഏത് കാലത്ത് നടക്കുന്ന കാര്യ, അവന്റെ മൂക്കി പല്ലു വന്നിട്ടോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അവന്റെ ഇഷ്ടമല്ലേ മണി, നമുക്കൊന്ന് നോക്കാം എന്ന് അച്ഛൻ പറയാ. ഞാനൊരു കാര്യം പറയാം, പെണ്ണിന് സർക്കാർ ജോലി ഉണ്ടെങ്കിലേ കല്യാണം നടക്കൂ, പിന്നെ ഞഞ്ഞാ പിഞ്ഞാ പറയരുത് എന്ന് പറയുമ്പോൾ ചേച്ചി അവന്റെ അടുത്തേക്ക് ചെന്ന് ദേ കേട്ടല്ലോ, സർക്കാർ ജോലി മുഖ്യം, ആഞ്ഞു പിടിച്ചോ, എല്ലാ അമ്പലത്തിലും നേർന്നോ എന്ന് പറയുമ്പോൾ അവൻ സന്തോഷത്തോടെ ചിരിക്കുക. രാത്രിയാവുമ്പോൾ മേരിക്കുട്ടി ടീച്ചറെ വിളിച്ച് സന്തോഷ് കാര്യം പറയാ. ഒടുവിൽ ഒരുവിധം വീണയുടെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചു. എന്നിട്ട് അവരെന്ത് പറഞ്ഞു? അവർക്ക് പ്രധാനം പെണ്ണിന്റെ ജോലിയാ ടീച്ചറെ. വീണയുടെ ആശ്രിത നിയമനത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു, അവർ ജോലിയാവട്ടെ എന്നിട്ട് നോക്കാന്ന് പറഞ്ഞു. ഈ കണ്ടീഷനിങ് പരിപാടി ഒരു ടെൻഷനല്ലേ സന്തോഷേ, പെൺകുട്ടിയല്ലേ നോക്കേണ്ടത്, അവളുടെ ക്യാരക്ടറും പശ്ചാത്തലവും ഒക്കെയല്ലേ നോക്കേണ്ടത് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ എനിക്കത്രയേ ഉള്ളൂ, പക്ഷേ വീട്ടിൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ലേ ടീച്ചറെ, അതൊന്നും എനിക്ക് കാര്യമല്ല, ടീച്ചർ അവളുടെ വീട്ടിലൊന്ന് സംസാരിക്കണം എന്ന് സന്തോഷ് പറയുക. ജോലിയായിട്ടാ നോക്കുന്നെങ്കിൽ അന്നേരം പറഞ്ഞാൽ പോരെ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ അതിനിടയിൽ ഏതേലും ആലോചന വന്നാലോ ടീച്ചറെ എന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ ബുക്ക് ചെയ്ത് വെക്കാനായിരിക്കും അല്ലേ എന്ന് ടീച്ചർ ചോദിക്കുക. അങ്ങനെയല്ല, എനിക്ക് വീണയെ തന്നെ വേണം ടീച്ചറെ, അച്ഛനെ അമ്മയെയും പിണക്കാനും പറ്റില്ലല്ലോ. ഞാനൊരു കാര്യം ചെയ്യാം, സരസ്വതിയുടെ ചേട്ടനോട് സംസാരിച്ചു വെക്കാം, വീണയുടെ വിവാഹകാര്യം ആ ചേട്ടൻ വഴിയേ നടക്കൂ, വെറുതെ വീണയുടെ വീട്ടിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ അവരോട് സംസാരിച്ചിട്ട് നിന്നെ വിളിക്കാം, ശരി ടീച്ചറെ എന്ന് പറയുമ്പോൾ അവൻ ഫോൺ വയ്ക്കുക. പിന്നീട് കാണിക്കുന്നത് രാത്രി വിഷ്ണു മുറ്റത്ത് മാവിന്റെ ചുവട്ടിൽ വെള്ളമടിക്കുന്നതാ. മഹേഷ് അങ്ങോട്ട് വന്ന് എന്താ അളിയാ പതിവില്ലാത്ത പരിപാടികളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ നീ എങ്ങനെ അറിഞ്ഞു? എന്റെ മൂക്കിന് നല്ല ഘ്രാണശേഷിയാ, ഈ പറമ്പിൽ എവിടെ കുപ്പി പൊട്ടിയാലും നമ്മൾ അറിയും എന്ന് പറഞ്ഞ് ഷർട്ട് പൊക്കി അരയെന്ന് വെച്ച ഗ്ലാസ് എടുത്ത് മേശയിലേക്ക് വെക്കുക. അളിയനിരിക്കെ എന്ന് പറഞ്ഞ് മഹേഷിന്റെ ഗ്ലാസ്സിലേക്ക് ബ്രാൻഡി ഒഴിച്ചു കൊടുക്കുക. അവൻ അപ്പോഴേക്കും സോഡ ഒഴിക്കാതെ അതെടുത്ത് കുടിക്കുക. സാധാരണ അളിയൻ അടിച്ചു കാണാറില്ലല്ലോ എന്ന് വിഷ്ണു പറയുമ്പോൾ അടിച്ചാലേ ആരും അറിയാത്തതാ കൂടുതൽ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോഴാണ് മറ്റുള്ളവരറിയുന്നത്. സോ വെള്ളമടിച്ചാൽ കീപ് സൈലൻസ്, അത് നല്ലതാ എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും ഒഴിക്കുമ്പോൾ സോഡ ഒഴിക്കാതെ മഹേഷ് പെട്ടെന്ന് എടുത്ത് കുടിക്കുക. എന്നിട്ട് വിഷ്ണു ചോദിക്കുക, അന്ന് ടീച്ചറുടെ ബോഡി കിട്ടുമ്പോൾ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്തതല്ലേ അളിയ? ഞാൻ കണ്ടില്ല, എൻ്റെ ബോധം അന്നേരെ പോയില്ലേ, അളിയനല്ലേ എല്ലാം ചെയ്തത്, എന്താ അളിയ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ എന്ന് മഹേഷ് ചോദിക്കുക. രാമേശ്വരനടുത്തുള്ള ഏതോ ഒരു അമ്മച്ചിയുടെ ബോഡി നമ്മൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് രാമേശ്വരം പോലീസിൻ്റെ ഡൗട്ട്. DNA examination നമ്മൾ ചെയ്തില്ലെന്നാണ് അവർ പറയുന്നത്. ഇതിപ്പോൾ DNA നമ്മളാണോ ചെയ്യേണ്ടത് എന്ന് മഹേഷ് ചോദിക്കുക. തമിഴ്നാട് പോലീസ് അന്ന് സജസ്റ്റ് ചെയ്തതാ, കുറച്ച് സമയം പിടിക്കുന്ന ഏർപ്പാടാ, നമുക്കൊരു ഡൗട്ടും ഇല്ലാന്ന് പറഞ്ഞ് ഞാൻ അന്ന് സ്കിപ്പ് ചെയ്തതാ എന്ന് വിഷ്ണു പറയുക. അത് നമ്മുടെ അമ്മയില്ലെങ്കിൽ പിന്നെ നമ്മുടെ അമ്മ എവിടെ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ എനിക്കൊരു ഡൗട്ടും ഇല്ല അളിയ, ഞാൻ കൺഫേം ആക്കിയതല്ലേ, അളിയെ എങ്ങനെയാ റെസ്പോണ്ട് ചെയ്യാന്ന് ഞാൻ ചോദിച്ചതല്ലേ എന്ന് വിഷ്ണു പറയുമ്പോൾ അതാണ് അളിയൻ എഫിഷ്യൻ്റ് ആണെന്ന് എനിക്കറിയാം. രാമേശ്വരത്തെ ഏതേലും അമ്മച്ചിയുടെ ബോഡി കിട്ടിയില്ലെങ്കിൽ ഇവിടാണോ ചോദിച്ചു വരിക, ഇനി വന്നാൽ തന്നെ നല്ല ചവിട്ട് കൊടുക്കാം എന്ന് മഹേഷ്. ഇതിപ്പോൾ ദഹിപ്പിച്ചോണ്ടാ, അല്ലെങ്കിൽ കുഴിച്ചിട്ട ബോഡി പുറത്തെടുത്ത് പരിശോധിക്കേണ്ടി വന്നേനെ. കുഴിക്കാനോ മാന്താനോ ഏവനെങ്കിലും വന്നാൽ അവൻ്റെ കൈ ഞാൻ വെട്ടും. അതൊന്നും ഉണ്ടാവില്ല. ബോഡി ഐഡൻറ്റിഫൈ ചെയ്ത കാര്യം ആരെങ്കിലും ചോദിച്ചാൽ കണ്ടില്ല, ബോധം പോയി എന്ന് എന്നോട് പറഞ്ഞ പോലെ വേറെ ആരോടും പറയരുത്. അമ്മയുടെ ബോഡി കണ്ട് ബോധം പോയതാണെന്നേ പറയണം. അങ്ങനെയേ പറയൂ. എൻ്റെ അളിയൻ ചോദിച്ചാലും ഞാൻ അങ്ങനെയേ പറയൂ. നമ്മൾ അടക്കിയത് ടീച്ചറുടെ ബോഡിയാണ്, എനിക്കൊരു സംശയവുമില്ല. അളിയനും ഉണ്ടാവരുത്. കള്ളിറങ്ങിയാലും ഇത് മാറ്റി പറയരുത്. ഒരു സംശയവുമില്ലാന്ന് അളിയൻ ഉറച്ചു നിൽക്കണം. ഡൺ എന്ന് പറഞ്ഞ് വീണ്ടും വെള്ളമടിച്ച് ആ ബ്രാണ്ടിക്കുപ്പിയുമായി പോവുക മഹേഷ്. പിന്നീട് കാണിക്കുന്നത് 6 മാസത്തിന് ശേഷമുള്ള കഥയാണ്. AEO Vivek കാറോടിച്ചു വന്ന് റോഡിൽ സൈഡൊതുക്കി വണ്ടി നിർത്തി വീണയെ വിളിക്കുക. ഞാൻ AEO വിവേകാണ്, അമ്മ പറഞ്ഞ് എനിക്കറിയാമെന്ന് വീണ പറയുക. ഞാൻ സരസ്വതി ടീച്ചറുടെ ഒരു ക്ലാസ്സേ കണ്ടിട്ടുള്ളൂ. ഞാനിപ്പോഴും പലരോടും ക്ലാസ് എടുക്കുന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ ആ ക്ലാസ്സിനെ പറ്റി പറയും. സരസ്വതി ടീച്ചറുടെ ശൈലി, ടീച്ചിങ്ങിനോടുള്ള സമീപനം, ക്ലാസ് മാനേജ് ചെയ്യുന്ന വിധം, എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഒക്കെ കണ്ട് ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയതാ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ടീച്ചറുടെ കവിത ആശാന്റെ പുഷ്പവാടി. സരസ്വതി ടീച്ചർ നല്ലൊരു മാതൃകയായിരുന്നു. അതാ അവാർഡ് കിട്ടിയെന്നറിഞ്ഞ് ഞാൻ സ്കൂളിലേക്ക് അഭിനന്ദിക്കാൻ ഓടിയെത്തിയത്. ഞാൻ സംസാരിച്ച് ഓവർ എക്സൈറ്റഡ് ആയോ? അല്ല, ഒരല്പം എക്സൈറ്റഡ് ആയി. ഞാൻ വിളിച്ച കാര്യം വിട്ടുപോയി. വീണയ്ക്ക് കമ്പാഷനേറ്റ് അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യം ക്ലിയർ ആയിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യാം. Thank you sir. Sir വിളിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമായി എന്ന് വീണ പറയുമ്പോൾ എവിടേക്കാ നിയമനമെന്നറിയോ? വീണയുടെ അമ്മയുടെ കണ്ണേറ്റിൻകര സ്കൂളിൽ തന്നെ. വീണയും സരസ്വതി ടീച്ചറെ പോലെ മികച്ചൊരു അധ്യാപികയാവണം എന്നാലേ ഞാൻ മെനക്കെട്ടതിന് ഒരർത്ഥമുണ്ടാവൂ. ഉറപ്പായും ഞാൻ ശ്രമിക്കാം സാർ. വീണയെ സോമൻ സാർ വിളിച്ച് ബാക്കി ഡീറ്റെയിൽസ് പറയും. അഭിനന്ദനങ്ങൾ.
വീണ സരസ്വതി ടീച്ചറെ പോലെ കുട്ടികളുടെയും നാട്ടുകാരുടെയും എല്ലാം പ്രിയപ്പെട്ട ടീച്ചറാവാൻ കഠിനാധ്വാനം ചെയ്യണം. ഗുഡ് ലക്ക് എന്ന് പറയുമ്പോൾ thank you പറഞ്ഞ് വീണ ഫോൺ വയ്ക്കുക. വീണ സന്തോഷത്തോടെ ചിരിച്ച് കട്ടിലിലിരുന്ന് ടീച്ചറും അവളും ഒന്നിച്ചുള്ള ഫോട്ടോ എടുത്ത്, അമ്മേ, അമ്മയുടെ കുഞ്ഞിക്ക് ജോലി കിട്ടി, അമ്മയുടെ സ്കൂളിൽ തന്നെ. അമ്മയെപ്പോലെ ആവണമെന്നാ AEO Vivek sir വിളിച്ച് പറഞ്ഞത്. എന്നിട്ട് സങ്കടത്തോടെ, അമ്മയെപ്പോലെ ആവാൻ ആർക്കെങ്കിലും പറ്റുമോ അമ്മേ? വിവേക് സാറിന് അമ്മയെക്കുറിച്ച് എന്ത് മതിപ്പാന്നറിയോ? ഞാൻ ശരിക്കും പ്രൗഡായി. അമ്മയുടെ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് വരെ സാറ് പറഞ്ഞു. ഗ്രേറ്റ് അമ്മ. അമ്മ കാരണം എന്റെ നിയമന വിവരം വിവേക് സാർ നേരിട്ട് വിളിച്ച് പറഞ്ഞത്. സത്യത്തിൽ എന്നെ ഇങ്ങനെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ? എന്റെ അമ്മ ജീവൻ വെച്ച് തന്നതല്ലേ ഈ ജോലി. ഇതിലെന്താ അമ്മ എനിക്ക് സന്തോഷിക്കാനുള്ളത്? അമ്മയുടെ കണ്ണേറ്റിൻകര സ്കൂളിലാ നിയമനം. അമ്മയുടെ സഹപ്രവർത്തകർക്കൊപ്പവും അമ്മയെ പഠിപ്പിച്ച കുട്ടികൾക്കൊപ്പവും എന്നെ പഠിപ്പിച്ച മേരിക്കുട്ടി ടീച്ചർക്കൊപ്പവും എന്റെ കൂട്ടുകാരി നീനയ്ക്കൊപ്പവും വർക്ക് ചെയ്യാൻ കഴിയുമല്ലോ. ഇതൊക്കെ കാണാൻ അമ്മയില്ലാതെ എനിക്ക് എന്ത് സന്തോഷമാണ് ഉള്ളത്. അപ്പോൾ ഒരു കാറ്റ് വന്ന് റൂമിനുള്ളിലെ കർട്ടനൊക്കെ പാറിക്കളിക്കുക. ടീച്ചറമ്മ കുഞ്ഞിയും വിളിക്കണ പോലെ തോന്നുക വീണയ്ക്ക്. നല്ലൊരു കാര്യമറിഞ്ഞിട്ട് ചടഞ്ഞിരിക്കുകയാണോ? ഗുരുവായൂരപ്പനോട് നന്ദി പറയണ്ടേ എന്ന ടീച്ചറമ്മയുടെ ശബ്ദം കേൾക്കുക. ഇത് കേട്ട വീണ കട്ടിലിൽ നിന്നെണീറ്റ് ജനലിനടുത്തൊക്കെ ചെന്ന്, എന്തിനാ നന്ദി പറയേണ്ടത്? അമ്മയില്ലാണ്ടാണല്ലോ എനിക്ക് ഈ ജോലി കിട്ടിയത് എന്ന് പറഞ്ഞ് കരയുമ്പോൾ, അയ്യേ, അങ്ങനെയാണോ കുഞ്ഞ് കരുതിയത്? ഇതൊക്കെ ഗുരുവായൂരപ്പന്റെ ഒരു കളിയല്ലേ? എന്റെ കുഞ്ഞ് നല്ല കുട്ടിയല്ലേ? പോയി ഗുരുവായൂരപ്പനോടൊരു നന്ദി പറഞ്ഞിട്ട് വായോ. ഇത് കേട്ട് വീണ ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് പ്രാർത്ഥിക്കാനായി പോകുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.